കയ്പമംഗലം മഹ്ലറ ജുമാ മസ്ജിദിന് ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന ശെയ്ഖ് ഹമദാനി തങ്ങളുടെ 101-ാമത് ആണ്ട് നേർച്ചയും മതപ്രഭാഷണവും ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് കൊടിയുയർത്തൽ, രാത്രി 7-ന് ഖത്തമുൽ ഖുർആൻ മജ്ലിസ്, തിങ്കളാഴ്ച രാവിലെ ഹമദാനി മൗലീദ് പാരായണം, തുടർന്ന് ദുആ മജ്ലിസ്, രാവിലെ 10 മുതൽ 11 വരെ നേർച്ച ഭക്ഷണ വിതരണം, രാത്രി 8 മണിക്ക് അബ്ദുൾ ബഷീർ നദ്വിയുടെ മതപ്രഭാഷണം എന്നിവയാണ് പ്രധാന പരിപാടികൾ.
101-ാമത്തെ ആണ്ടാണ്. അദ്ദേഹത്തെ നാട്ടുകാരനല്ല. പിന്നെ നമ്മളിപ്പോഴത്തെ മാഹി, പോണ്ടിച്ചേരി പ്രദേശത്തിൽപ്പെട്ട മാഹി എന്നാണ് ഇവിടെ വന്നത്. ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ പലയിടത്തും സമീപ ജില്ലകളിലും മലപ്പുറം, എറണാകുളം ജില്ലയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പള്ളികൾ ഉണ്ടാക്കുകയും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായിട്ട് സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട ടൗൺ പള്ളി ഉൾപ്പെടെയുള്ള പള്ളികൾ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടുണ്ടായത്. അതിപ്പോൾ പിന്നെ ചാലക്കുടി മാള ഭാഗത്തുള്ളൊരു പള്ളി ഒക്കെ നമ്മൾ അറിയുന്നതാണ്, അറിയാത്തതും ഒരുപാടുണ്ട്. അവിടെ വർഷത്തിൽ ഇങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ പേരിൽ നടക്കുന്ന നേർച്ച പ്രധാനമായിട്ടും ഭക്ഷണ വിതരണം നടക്കും. അത് ജാതിമത ഭേദമന്യേ ആളുകളത് വളരെ അധികം സഹകരിക്കുകയും പിന്നെ ഭക്ഷണം ഒരു പുണ്യ ഒരു സാധനമായിട്ട് കരുതിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നൊരു പതിവുണ്ട്. എന്ന് മാത്രമല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും എന്നും എല്ലാവരും, അതായത് ഒരു ജാതിമത വ്യത്യാസമന്യേ എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതായത് ഇപ്പോൾ സമസ്ത എന്ന സംഘടനയൊക്കെ അറിയാലോ, അതൊക്കെ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം രൂപീകരിക്കപ്പെടുകയും ഇന്നും അതിൻ്റെ ലിഖിതമായ രേഖകൾ നമ്മളിലെടുത്തുണ്ട്. അത് അന്ന് തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ അക്കാലത്ത് തന്നെ വിരചിതമായ ഒരു മൗലിദ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം, പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന അത്ഭുതങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു മൗലിദ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഇപ്പം എപ്പോഴും റീപ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് ഈ നാളെയും മറ്റന്നാളുമായിട്ട് ഞായർ തിങ്കൾ ദിവസങ്ങളിലായിട്ട് ഈ നേർച്ചയോടനുബന്ധിച്ച പരിപാടികൾ നടക്കുന്നു. അതിൽ പ്രധാനമായിട്ട് നടക്കുന്നത് തിങ്കളാഴ്ച നടക്കുന്ന മൗലിദും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അന്നദാനമാണ്. രാവിലെയാണ് മൗലിദ് നടക്കുക.
കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മഹല്ല് ഭാരവാഹികളായ TA Muftikkar Ahmed, PA Muhammad Haji, EK Muhammadanni എന്നിവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, Moonupeedika, your smart phone partner.
You're watching True Line News.